ഹായ്, ക്രിസ്മസ് ട്രീയിലാണ് കുറച്ച് ഓർണമെൻറ്റ്സ് ഉണ്ടാക്കിയാലോ? എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഹാങ്ങിങ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു വളയിൽ കുറച്ച് യാണും കൊണ്ടാണേ. ഒരു വള എടുത്തിട്ട് അതിനകത്തൊരു യാണിൻ്റെ അറ്റം കൊണ്ട് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ആ വള മുഴുവനും ഈ യാണ് വെച്ചിട്ടാണ് ചുറ്റിക്കൊടുക്കുക. നമുക്ക് ഈ യാണിന് പകരം വല്ല നൂലോ ചരടോ ഉപയോഗിച്ചിട്ടൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റുമേ. യാണാകുമ്പോൾ കുറച്ച് കട്ടിയിൽ കിട്ടുന്നുള്ളൂ. എന്നിട്ട് അതിനകത്ത് ഹാങ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു വള്ളിയിൽ കെട്ടി ആ വളയുടെ അറ്റത്തേക്ക് ഇത് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് റെഡിയാവും. നമുക്ക് ഈ santa ഉണ്ടാക്കിയാലോ? അതിനൊരു കാർഡ്ബോർഡ് ഷീറ്റ് ഇതേപോലെ വെട്ടിയെടുക്കാം. എന്നിട്ട് അതിന് നിറച്ച് ഫെവിക്കോൾ തേച്ചിട്ട് അതിനകത്തേക്ക് ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ കോട്ടൺ ഒട്ടിച്ചു കൊടുത്താലും മതി. എന്നിട്ട് അതിന് നടുക്കായിട്ട് ഒരു സ്ക്വയറിൽ ക്രീം കളർ പേപ്പറോ ക്ലോത്തോ വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. സാന്റയുടെ ഫേസ് ചെയ്യാം നമുക്ക്. അതിൻ്റെ താഴെയായിട്ട് വൈറ്റ് കളറിലെ ത്രെഡ് വെച്ചിട്ട് അങ്ങോട്ട് ചുറ്റി കൊടുക്കുക. എൻ്റെ അടുത്ത് വൈറ്റ് യാൺ ഉണ്ടായതുകൊണ്ട് ഞാൻ യാൺ വെച്ചിട്ട് അങ്ങോട്ട് ചുറ്റി അറ്റം വരെ വെച്ച് കൊടുത്തു. സാന്റയുടെ താടിയാക്കി എടുക്കാനായിട്ടേ. എന്നിട്ട് അതിൻ്റെ മേളിൽ സാന്റയുടെ തൊപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് റെഡ് കളറിലെ പേപ്പർ എടുത്തിട്ട് ആ ഷേപ്പിൽ അങ്ങോട്ട് വെട്ടി കൊടുക്കാം. എൻ്റെ അടുത്ത് ഗ്ലിറ്റർ പേപ്പർ ഉണ്ടായതുകൊണ്ട് ഞാൻ ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ റെഡ് കളറിലെ യാണുണ്ടെങ്കിൽ അതായാലും ചുറ്റി കൊടുത്താൽ മതിയാവേ. എന്നിട്ട് തൊപ്പിയുടെ താഴെ ഭാഗത്ത് ഇതേപോലെ യാൺ കൊണ്ട് വീണ്ടും കുറച്ച് ഭാഗത്ത് അങ്ങോട്ട് ചുറ്റി കൊടുക്കാം. പപ്പാഞ്ഞിയുടെ തൊപ്പിയുടെ താഴെ ഒരു വൈറ്റ് കളർ പോർഷൻ ഇല്ലേ, അതുണ്ടാക്കാനായിട്ടാണ്. എന്നിട്ട് മേളിലത്തെ ആ ഒരു ഉണ്ട സാധനം ഞാനിതുപോലെ യാണും കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്നിട്ട് അതങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ട് ഈ യാണ് കൊണ്ട് തന്നെ പപ്പാഞ്ഞിക്ക് മീശയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞു മൂക്കൊക്കെ വെച്ച് കണ്ണൊക്കെ വെച്ച് ഗോൾഡൻ കളർ ബീഡ്സ് വെച്ചിട്ട് ഒട്ടിച്ചങ്ങോട്ട് കൊടുത്തു. ഇനി നമുക്ക് സാന്റയുടെ ഒരു സ്റ്റിക്ക് ചെയ്താലോ? ഒട്ടിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റിക്കാണ് ഞാൻ ചെയ്യുന്നത്. അതിനൊരു കാർഡ്ബോർഡ് ഷീറ്റ് എടുത്തിട്ട് ഒന്ന് ആ സ്റ്റിക്കിൻ്റെ ഷേപ്പിലാണ് വെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കുറച്ച് റെഡ് കളറും വൈറ്റ് കളറുമുള്ള പേപ്പറുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി ആ ഷേപ്പിൽ അങ്ങനെ വെട്ടി വെട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് ആ സ്റ്റിക്കിലൊക്കെ പശ തേച്ചിട്ട് റെഡ് വൈറ്റ് റെഡ് വൈറ്റ് എന്ന രീതിയിലേക്ക് ആ സ്റ്റിക്ക് ഫുള്ളായിട്ട് ഈ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഹാങ് ചെയ്യാനായിട്ട് വള്ളിയൊന്ന് മടക്കി ആ സ്റ്റിക്കിൻ്റെ പുറകെയായിട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ട്രീ തൂക്കാനുള്ള സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ചെറിയൊരു കുഞ്ഞൊരു വീടുണ്ടാക്കാം നമുക്ക്. അത് ഞാൻ കാർഡ്ബോർഡ് ഷീറ്റ് സ്ക്വയറിൽ മടക്കി അങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് മേൽക്കൂര വയ്ക്കാനായിട്ട് ട്രയാങ്കിൾ ഷേപ്പിൽ റെഡ് കളർ ഒരു ഗ്ലിറ്റേഡ് പേപ്പറും വെട്ടിയെടുത്തു. രണ്ടെണ്ണം അപ്പുറം ഇപ്പുറത്തേക്കും വേണ്ടിയാണേ. എന്നിട്ട് അതുപോലെ തന്നെ സ്ക്വയറിൽ ഒരു വൈറ്റ് കളറിലെ പേപ്പറും വെട്ടിയെടുത്ത് അതങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. ഹാങ് ചെയ്യാനുള്ള വള്ളിയും കൂടി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കൊരു റീത്ത് ഉണ്ടാക്കാം. ഈ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ടുള്ള റീത്താണ് ഉണ്ടാക്കുന്നത് ഞാൻ. അതിന് ഞാൻ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ചെറുതായിട്ട് വെട്ടിയെടുത്തിട്ട് അതിന് നമ്മൾ വീണ്ടും ഈ നൂലും കൊടുത്തിട്ട് ഇങ്ങനെ തുന്നി തുന്നി എടുക്കുന്നുണ്ട്. മറ്റേ എന്താ പറയുക, ഈ ഡ്രസ്സിനൊക്കെ ഫ്രില്ലിടില്ലേ നമ്മൾ, ആ രീതിക്ക് അങ്ങോട്ട് തുന്നിയെടുക്കുക. ടിഷ്യൂ പേപ്പർ ഫുള്ള് അങ്ങനെ തുന്നിയെടുക്കണേ.
എന്നിട്ട് നമുക്കൊരു എംബ്രോയ്ഡറി ഫ്രെയിം എടുത്തിട്ട് ഈ ടിഷ്യൂ പേപ്പർ അങ്ങോട്ടേക്ക് അതിനകത്തേക്ക് ഫുള്ള് ചുറ്റി കൊടുക്കാം. അതൊക്കെ കിളിയുടെയൊക്കെ നല്ല സൗണ്ട് കേൾക്കുന്നില്ലേ? ഭയങ്കര ശല്യമാണ് അതിനെ കൊണ്ട്. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അവരൊന്ന് വെച്ചെടുത്തോളും. അതെങ്ങാനും ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിർത്തിക്കോളും. ഇനി നമുക്ക് ബാക്കിൽ ഇതിനകത്തേക്ക് വരാം. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ഇതേപോലെ കുറച്ച് ഹാങ് ചെയ്യാനുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അതിനൊക്കെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്ത് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയിലുള്ളൊരു Christmas wreath കിട്ടിയായിരുന്നു. ഇനി നമുക്ക് കയ്യിലധികം കാശ് കളയാതെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് നല്ല ഭംഗിയിലുള്ള കുറേ Christmas ഓർണമെൻറ്റ്സുകളൊക്കെ റെഡിയാക്കാൻ പറ്റുമേ.